കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല ബഡ്സ് ദിനാചരണം ശ്രദ്ധേയമായി. പള്ളിപ്പുറത്തെ ബഡ്സ് സ്കൂളിലായിരുന്നു ജില്ലാതല ദിനാചരണം സംഘടിപ്പിച്ചത്. അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്ന് ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി സ്ഥാപിച്ച ബഡ്സ് സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ ജനകീയമാക്കുക, സമൂഹത്തിലെ ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ ഉൾച്ചേർക്കുക, ഇത്തരം കുട്ടികൾക്ക് ആവശ്യമായ മാനസിക ശാരീരിക പിന്തുണ നൽകുക, ഉപജീവനം ലഭിക്കുന്നതിനാവശ്യമായ മാർഗങ്ങൾ കണ്ടെത്തി നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ബഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന്റെയും നേതൃത്വത്തിൽ ജില്ലാതല ബഡ്സ് ദിനാചരണം ചേന്നമ്പള്ളിപ്പുറം ബഡ്സ് സ്കൂളിൽ അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. ഭാഗ്യം ചെയ്ത മാതാപിതാക്കൾക്ക് മാത്രമേ ഇത്രയും നല്ല കുട്ടികളെ ലഭിക്കൂവെന്ന് ദലീമ ജോജോ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ രജിത മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് എസ് സമ്മാനദാന കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രതിനിധികൾ, ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ മോൾജി ഖാലിദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ വിജി രതീഷ് സ്വാഗതവും സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ രജിത രമേശൻ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ കലാവിരുതുകളാൽ ബഡ്സ് ദിനാചരണം മനോഹരമായി. ചുനക്കരയിൽ മാവേലിക്കര എംഎൽഎ എം എസ് അരുൺകുമാർ ബഡ്സ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ദേവികുളത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ, കുമാരപുരത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ സൂസി, മാരാരിക്കുളം സൗത്ത് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് ടി പി ഷാജി, പാലമേൽ ബഡ്സ് സ്കൂളിൽ പ്രസിഡന്റ് ബി വിനോദ്, ഭരണിക്കാവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു, താമരക്കുളത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ആര്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ, പുന്നപ്ര നോർത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ, ചേർത്തലയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ തുടങ്ങിയവരും ബഡ്സ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കൂടാതെ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ബഡ്സ് ദിനാചരണം നടന്നു.